ഇനി അയ്യപ്പ ദർശന പുണ്യത്തിന്റെ സുകൃത നാളുകൾ. ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് നാളെ ശബരിമല നട തുറക്കും. വൈകിട്ട് അഞ്ചിനാണ് നട തുറക്കുക. നിയുക്ത മേൽശാന്തിമാരും നാളെ ചുമതലയേൽക്കും.
കഠിനവ്രതം നോറ്റ് ക്ഷേത്ര ദർശനങ്ങൾ നടത്തി പാപഭാരങ്ങളുടെ പ്രായശ്ചിത്തവുമായി മലകയറി ഭക്തർ അയ്യപ്പസ്വാമിക്ക് അരികിലേക്ക്. നാളെ വൈകിട്ട് അഞ്ചിന് ശബരീശ നട തുറക്കും. തന്ത്രിമാരായ കണ്ഠര് രാജീവര്, കണ്ഠര് ബ്രഹ്മദത്തൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ നിലവിലെ മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിച്ച് അയ്യപ്പസ്വാമിയെ ഭക്തജന സാന്നിധ്യം അറിയിക്കും. പി എം മുരളി നമ്പൂതിരി മാളികപ്പുറം ക്ഷേത്രം തുറക്കും. ആഴി തെളിയിച്ച ശേഷം പതിനെട്ടാം പടിയുടെ വാതിൽ ഭക്തർക്കായി തുറക്കും. നിയുക്ത മേൽശാന്തിമാരാണ് ആദ്യം പതിനെട്ടാം പടി കയറുക. എസ് അരുൺകുമാർ നമ്പൂതിരി ശബരിമലയിലും വാസുദേവൻ നമ്പൂതിരി മാളികപ്പുറത്തും മേൽശാന്തിയായി ചുമതലയേൽക്കും. പുതിയ മേൽശാന്തിമാരുടെ അഭിഷേകവും നടക്കും. മറ്റന്നാൾ മുതൽ ഡിസംബർ ഇരുപത്തി ആറ് വരെ എല്ലാ ദിവസവും പൂജകളുണ്ട്. പുലർച്ചെ മൂന്ന് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് വരെയും വൈകിട്ട് മൂന്ന് മുതൽ രാത്രി പതിനൊന്ന് വരെയുമാണ് ദർശനം. ഡിസംബർ ഇരുപത്തിയാറിനാണ് തങ്കയങ്കി ചാർത്തിയുള്ള മണ്ഡല പൂജ. അന്ന് രാത്രി പതിനൊന്നിന് നടയടയ്ക്കും. മകരവിളക്കിനായി ഡിസംബർ മുപ്പതിന് നട തുറക്കും. ജനുവരി പതിനാലിനാണ് മകരവിളക്ക്. തീർത്ഥാടനത്തിന് സമാപനം കുറിച്ച് ജനുവരി ഇരുപതിന് നടയടയ്ക്കും. ദിവസം എഴുപതിനായിരം പേർക്ക് വെർച്വൽ ക്യൂ വഴിയും പതിനായിരം പേർക്ക് തത്സമയ ബുക്കിംഗുമാണ് ദർശനത്തിനായി അനുവദിക്കുക. പമ്പ, എരുമേലി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിലാണ് തത്സമയ ബുക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജനം, പത്തനംതിട്ട.